നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് വിവിധ വിഷയങ്ങളിലുള്ള എൻട്രി ലെവൽ തസ്തികകളിലേക്കുള്ള നിയമനം പ്രഖ്യാപിച്ചു. അപേക്ഷാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയേഴ് വരെ തുടരും. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ ഭാരത് പെട്രോളിയം ഡോട്ട് ഇൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. Junior Executive Engineering, Associate Executive Engineering, Junior Executive Accounts, Associate Executive Quality Assurance, Secretary B P C L എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ ശമ്പള ആനുകൂല്യങ്ങളാണ് B P C L വാഗ്ദാനം ചെയ്യുന്നത്. ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. കുറഞ്ഞ ശമ്പള സ്കെയിലിൽ സി ടി സി പ്രതിവർഷം പതിനൊന്ന് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപയാണ്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. കുറഞ്ഞ ശമ്പള സ്കെയിലിൽ സി ടി സി പ്രതിവർഷം പതിനാറ് പോയിന്റ് ആറ് നാല് ലക്ഷം രൂപയാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കുക എന്ന് നോക്കാം. ബി പി സി എല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഹോം പേജിൽ പുതിയ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ, ഇമെയിൽ I D എന്നിവ നൽകുക. ഒരു താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഇമെയിൽ, എസ് എം എസ് വഴി അയക്കും. അപേക്ഷാ ഫോം ശ്രദ്ധാപൂർവം പൂരിപ്പിച്ച് സേവ് ആൻഡ് നെക്സ്റ്റ് ടാബ് ഉപയോഗിക്കുക. നിർദ്ദിഷ്ട മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ ഫോട്ടോസും ഒപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൃത്യത ഉറപ്പാക്കാൻ അപേക്ഷാ ഫോം പ്രിവ്യൂ ചെയ്യണക. നിങ്ങളുടെ അപേക്ഷ അന്തിമമാക്കുന്നതിന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റിലേക്ക് പോകുക. ഓൺലൈൻ അപേക്ഷാ ഫോമിൽ പരാമർശിച്ചിരിക്കുന്ന എല്ലാ വിശദാംശങ്ങളും അന്തിമമായി കണക്കാക്കും. മാറ്റങ്ങൾക്കായുള്ള അഭ്യർത്ഥന പിന്നീട് പരിഗണിക്കില്ല. അതിനാൽ ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ ഫോം വളരെ ശ്രദ്ധയോടെ തന്നെ അതാത് ഫീൽഡുകളിൽ ശരിയായ എൻട്രികൾ നൽകി പൂരിപ്പിക്കേണ്ടതാണ്. ഒരിക്കൽ സമർപ്പിച്ച അപേക്ഷയിൽ പിന്നീട് തിരുത്തലിന് അനുവദിക്കില്ല. General, O B C, N C L, E W S ഉദ്യോഗാർത്ഥികൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടതുണ്ട്. S C, S T, P W B D ഉദ്യോഗാർത്ഥികളെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. അപേക്ഷാ സ്ക്രീനിംഗ്, എഴുത്ത്, കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ്, കേസ് അധിഷ്ഠിത ചർച്ച, ഗ്രൂപ്പ് ടാസ്ക്, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. ലഭിച്ച അപേക്ഷകളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കും അന്തിമ തെരഞ്ഞെടുപ്പ് രീതി. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ പ്രൊബേഷൻ കാലയളവ് ഉണ്ടായിരിക്കും. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ദീർഘിപ്പി ദീർഘിപ്പിക്കാവുന്നതുമാണ്. വിജയകരമായ പ്രൊബേഷന് ശേഷം കമ്പനിയുടെ എച്ച് ആർ നയമനുസരിച്ച് ഉദ്യോഗാർത്ഥികളെ സ്ഥിരപ്പെടുത്തുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.